Hi friends, Ponus kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് പിന്നെ ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിന് സ്പെഷ്യലായിട്ടുള്ള ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, sarkkara varatti. അതായത് ഏത്തക്കായ ഞാൻ ഒരു മാസമായി അര കിലോ കാ മേടിച്ചിട്ട്, ഏത്തക്കായ മേടിച്ചിട്ട്, പക്ഷെ അതിൽ നിന്ന് ഒന്നോ രണ്ടോ കണ്ടേ എടുത്തുള്ളൂ. അതിൻ്റെ ബാക്കി രണ്ട് കായ ഇരിപ്പുണ്ട്. അപ്പം അത് വെച്ച് ഞാൻ ചെറുതായിട്ടൊരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ച് sarkkara varatti. ഓണമൊക്കെ അല്ലേ, അപ്പോൾ sarkkara varattiയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കായ എടുത്തിട്ടുണ്ട്. രണ്ട് ഏത്തക്കായാണ് നമുക്ക്. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞെടുത്തിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കാം. തൊലി കളഞ്ഞ് അതിൻ്റെ രണ്ട് സൈഡ് ചെത്തി ഒന്ന് വരയിട്ടിട്ട് പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതൊന്ന് പൊളിച്ചെടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് തൊലിച്ച് ഉപ്പ് വെള്ളത്തിനകത്തിട്ട് വെച്ചിരിക്കുകയാണ്. രണ്ട് കായേ ഉള്ളൂ, രണ്ട് കായ. ഇത് ഞാൻ ഉപ്പ് വെള്ളത്തിനകത്തിട്ടാണ്. ഇത് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. sarkkara varattiക്ക് പാകത്തിന് അരിഞ്ഞെടുക്കാം. ഒന്ന് നെടുവേ മുറിച്ചിട്ട് ഒത്തിരി വലുതുമായി പോണ്ട, ഒത്തിരി ചെറുതുമായി പോണ്ട, ഇതേ വലുപ്പത്തിന് അരിഞ്ഞെടുക്കാം ഒരേപോലെ. ഇത് ഉപ്പ് വെള്ളത്തിലിട്ടേക്കുന്നത് ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ ഈ കാ കറുത്തിരിക്കും, ഒരുമാതിരി കറുപ്പ് കളറാവും. അപ്പോൾ ആ കറുപ്പ് കളർ ആവാതെ, കറ ആവാതിരിക്കാനാണ് ഉപ്പ് വെള്ളത്തിലിട്ടേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു നല്ല, ഞാനിപ്പോൾ ക്ലീനിക്സ് വെച്ചാണ് തുടയ്ക്കുന്നത്. നല്ല തുണി വെച്ച് തുടച്ചെടുക്കണം കേട്ടോ, എണ്ണയിലിടുന്ന സാധനമല്ലേ. അപ്പം ഞാൻ ഈ കാ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയാണ്. ഓക്കെ, അപ്പം ഇനി ഇതൊരു ക്ലീനിക്സിലോട്ട് പറക്കി മാറ്റി. അപ്പം ഇത് ഞാൻ നല്ല ഈ ഉപ്പുവെള്ളത്തിലിട്ട സാധനം ഇത് ഞാൻ ക്ലീനിക്സിലോട്ട് ഇടുവാണേ. ക്ലീനിക്സിലോട്ടിട്ട് ഈ വെള്ളമെല്ലാം നന്നായിട്ട് ഇതാക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം. ഓക്കെ, നന്നായിട്ട് തുടച്ചെടുക്കണം. ക്ലീനിക്സ് തുണിയോ കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് തുടച്ച് ഒപ്പിയെടുക്കണം, വെള്ളമെല്ലാം അങ്ങ് പോവാൻ. കോട്ടൺ തുണി വെച്ച് ഒപ്പിയെടുത്താലും മതി. ഞാനിപ്പോൾ ക്ലീനിക്സ്, എൻ്റെ കയ്യിൽ കോട്ടൺ തുണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്ലീനിക്സ് വെച്ചാണ് ഒപ്പിയെടുക്കുന്നത്. വെള്ളമെല്ലാം പോയിട്ട് നല്ലോണം. എന്നിട്ട് നമുക്കിത് എണ്ണയിലിട്ട് വറുത്ത. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കാ വറുത്ത് കോരാനുള്ള എണ്ണയൊന്ന് മൂക്കട്ടെ. നല്ല തീ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് കായിട്ട് കൊടുക്കാം. കായെല്ലാം ഞാൻ തോത്തി പിന്നെ ക്ലീനിക്സ് വെച്ച് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് ഈ കായിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ കാ അതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചുള്ളതിനകത്ത് ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കിടക്കുന്ന ആദ്യം കുറച്ച് നേരം നല്ല തീയിൽ കിടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് ചെറിയ തീയിലിട്ട് നന്നായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരത്തില്ല. നല്ല ഫ്രൈ ആയി വരണം ഉള്ളെല്ലാം. ഇട്ട ഉടനെ അങ്ങനെ ഇതിപ്പോൾ കുറച്ചായതുകൊണ്ടാണ്, ഒരു തോനെയൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി 1 കിലോ കായൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇളക്കാൻ നിൽക്കേണ്ട. ഇട്ട ഉടനെ ആകുമ്പോൾ അത് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഉള്ളത് കൊണ്ടാണ് ഞാൻ തട്ടി കൊടുത്തത്. അപ്പം നമുക്കിനി തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ല ഇതായിട്ട് വരുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കായെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നല്ലോണം മൂത്ത് ഉള്ളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നന്നായിട്ട് നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, കെല്ല് കെല്ലാ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ശർക്കര ഉരുക്കാൻ വയ്ക്കണം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മളിനി ഇത് ചെയ്യുന്നത്. നല്ലതുപോലെ തണുക്കണം. അപ്പം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് എണ്ണ മാറ്റിയിട്ട് നമുക്ക് ഈ ചെറിയ തീയാണ് അതിനകത്തോട്ടിട്ട് നമുക്ക് ശർക്കരയൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. നല്ല പൊടിച്ച ശർക്കരയാണ്. ഞാൻ ഇതിനൊരു കപ്പ് ശർക്കര, ഒരു കപ്പ് വേണ്ട, രണ്ട് ഇതല്ലേ ഉള്ളൂ, അര കപ്പ് ശർക്കരയാണ് ചേർക്കുന്നത്. എന്നിട്ടൊരു ശകലം വെള്ളവും കൂടെ, ഒരു 2-3 സ്പൂൺ വെള്ളം അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് അരക്കപ്പ് ശർക്കര ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉരുകി വരട്ടെ, ശർക്കരയൊന്ന് ഉരുകി വരട്ടെ. ഓക്കെ, ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ട് അപ്പോൾ ഫ്രണ്ട്സ്, ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ശർക്കരയേ ഉള്ളൂ, ഞാൻ ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഉരുകി വരട്ടെ, കട്ടിയായിട്ട് വരട്ടെ. എല്ലാം അലങ്കോലമായിട്ട് കിടക്കും അവിടെ. ശർക്കര ഒന്ന് നല്ലോണം തിളച്ചൊന്ന് കുറുകി വറ്റി വരട്ടെ. അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ രണ്ട് കാവച്ചല്ലേ ചെയ്യുന്നത്. അപ്പം അതിന്റെ അളവൊക്കെ കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. ഞാനിത് നന്നായിട്ട് പതഞ്ഞൊക്കെ വരുന്നുണ്ട്, ഇതൊന്ന് കുറുകി വരട്ടെ. നന്നായിട്ട് പതഞ്ഞ് ഇത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കായ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ ഈ കായ ശർക്കരപ്പാനി ഈ കായിൽ നന്നായിട്ട് പിടിക്കണം. പിടിച്ചിട്ട് നമുക്കിതിൽ ഇനി ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷമേ കായ ഇതിലിടാവൂ. ഏതാണ്ട് ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും തണുക്കാൻ. 2-3 മണിക്കൂറാവും ഇത് തണുത്ത് വരാൻ. നന്നായിട്ട് ഒട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിതിലോട്ടിനി ഏലക്കാപ്പൊടിയും, ഞാൻ 1 സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്, ടീസ്പൂണാണ്. അര ടീസ്പൂൺ ചുക്ക് പൊടി. ജീരകം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ജീരകവും കൂടെ ഇട്ടാലും നല്ലൊരു ഫ്ലേവറാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ചുക്കിന്റെ ഏലക്കായുടെയൊക്കെ നല്ല സൂപ്പർ മണം. ശർക്കരയൊക്കെ ഉരുകി വന്ന് നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പം നമുക്കിതിലിനി 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് വിട്ട് വരും. ഉരുക്കിയ പഞ്ചസാരയൊന്നുമല്ല, അല്ലാത്ത പഞ്ചസാര തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പം ഞങ്ങളുടെ sarkkara varatti ready ആയിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ sarkkara varatti. എന്താ മണം! ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ sarkkara varatti ready ആയിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ sarkkara varatti ready ആയിട്ടുണ്ട്. നല്ല ക്രിപ്സി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട്. ഞാൻ പെട്ടെന്ന് ഇതൊന്ന് തണുക്കാൻ വെക്കുന്ന സമയമുള്ള നമുക്ക് കുറച്ച് ലേറ്റായിട്ട് വരുന്നത്. നന്നായിട്ട് തണുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ സൗണ്ട് ഉണ്ട്. എന്താ മണം, എന്താ ടേസ്റ്റ്! നല്ല അടിപൊളി sarkkara varattiയാണ്. അപ്പോഴ് ഞാനൊന്ന് തിന്ന് നോക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റിൽ അടിപൊളി ഒരു sarkkara varatti. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ബായ്.